നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് നിങ്ങളോട് പറയാനുള്ള ഒരു മെസ്സേജാണ്. ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്ത് 3 കാർഡുകൾ എടുത്ത് എന്ത് കാര്യമാണ് സ്പിരിറ്റ് ഗൈഡ്സിന് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്ന് നോക്കാം. നമുക്ക് ആദ്യത്തെ കാർഡ് നിങ്ങളിപ്പോൾ എന്താണ് അറിയേണ്ടത് എന്നുള്ളതിന് വേണ്ടിയുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് നിങ്ങൾ അറ്റ് പ്രസൻറ്റ് ഇപ്പം എന്ത് കാര്യമാണ് റിലീസ് ചെയ്യേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ കാർഡ് നിങ്ങൾ ഇനി അടുത്ത പാത എന്തായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യം വന്നിരിക്കുന്നത് 2 of Cups ആണ്. അതുപോലെ നിങ്ങൾ എന്താണ് റിലീസ് ചെയ്യേണ്ടത് വന്നിരിക്കുന്ന കാർഡ് 2 of Pentacles ആണ്. എഗെയിൻ ഒരു 2 നമ്പർ എനർജിയാണത്. ഓക്കെ, ഇനി നിങ്ങളുടെ അടുത്ത പാത എന്തായിരിക്കണം എന്നുള്ളത് Hierophant കാർഡാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ അറിയേണ്ടത്? 2 of Cups കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു SoulConnection, ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഒരു പ്രണയബന്ധം വരുന്നുണ്ട്. സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് ഹൃദയം തുറന്ന് ആ എനർജിയെ സ്വീകരിക്കാനാണ്. 2 of Pentacles പറയുന്നത് നിങ്ങളിപ്പോൾ പല കാര്യങ്ങൾ ബാലൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, വികാരങ്ങൾ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ കൺഫ്യൂഷൻ വരും. ഗൈഡ്സ് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അതായത് പ്രയോറിറ്റീസ് തിരഞ്ഞെടുക്കുന്നത് ആലോചിച്ച് വേണം ചെയ്യാൻ. അപ്പോഴേ ലൈഫിലൊരു balance വരികയുള്ളൂ. പിന്നെ നിങ്ങൾ എടുക്കേണ്ട പാത Hierophant ആണ്. നിങ്ങളുടെ ചുറ്റും ഒരു ദൈവിക സംരക്ഷണമുണ്ട്. നിങ്ങളുടെ പാരമ്പര്യവും വിശ്വാസവും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് തരും. യൂണിവേഴ്സ് നിങ്ങളെ എത്തിക്കുന്ന വഴിയിൽ വിശ്വസിക്കുക.